നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് കോൺസ്റ്റിറ്റ്യൂഷണലിസം ഇൻ ബ്രിട്ടൻ. ബ്രിട്ടനിലെ ഭരണഘടനാവാദത്തെക്കുറിച്ചാണ് നോക്കുന്നത് കേട്ടോ. ബ്രിട്ടനിലാണ് ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്ന് പറയുന്ന ആ ഒരു ഐഡിയ തന്നെ ഒറിജിൻ ചെയ്തിട്ടുള്ളത്, ഉത്ഭവിച്ചിട്ടുള്ളത്. അവർ അവിടെ ഉത്ഭവിച്ചതിന് ശേഷം ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലേക്കും അവർ ആ ഒരു കോൺസെപ്റ്റിനെ സപ്ലൈ ചെയ്യും കൂടെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബ്രിട്ടൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ബ്രിട്ടനിൽ ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷണലിസം എന്ന് പറയുന്ന ആ ഒരു ഐഡിയ കൊണ്ടുവന്നൊരു സമയത്ത് നമ്മുടെ സ്വേച്ഛാധിപത്യം അവസാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ഉണ്ടായിരുന്ന ട്യൂഡർ രാജവംശം അത്രത്തോളം ജനങ്ങൾക്ക് മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് വന്നിട്ടുള്ളത്. ആ സമയത്ത് എലിസബത്ത് രാജ്ഞിയൊക്കെ ഭരിച്ചതിന് ശേഷം പിന്നീട് അവിടെ ഭരണത്തിന് വേണ്ടിയിട്ട് സ്റ്റുവർട്ട് രാജാക്കന്മാരൊക്കെ അധികാരത്തിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെങ്കിൽ ഈ ഒരു സ്റ്റുവർട്ട് രാജാക്കന്മാർക്കൊന്നും അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അതോടുകൂടെ തന്നെ അവിടെ ഒരു സിവിൽ വാർ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. 1640 മുതൽ 48 വരെ അവിടെ സിവിൽ വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സിവിൽ വാറിൽ അവിടെയുള്ള ജനങ്ങളുടെ കയ്യിലാണ് വിജയം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ അവർക്ക് ഈ ഒരു വിക്ടറി ഉണ്ടായതോടുകൂടെ ഈ ഒരു പരമാധികാരം എന്ന് പറയുന്ന ആ ഒരു സോവർണിറ്റി എന്ന് പറയുന്ന ആ ഒരു ടേമിന് ഒരു അർത്ഥം ഉണ്ടായതായിട്ടാണ് അവർ കാണുന്നത് കേട്ടോ. ഓക്കെ, 1688 നടന്നിട്ടുള്ള ആ ഒരു വിപ്ലവത്തിനെ അവർ ഗ്ലോറിയസ് റവല്യൂഷൻ, അതായത് മഹത്തായ വിപ്ലവം എന്നാണ് വിളിക്കുന്നത്. പാർലമെൻറ്റിനാണ് ആ സമയം മുതൽ പിന്നെ എന്തായത് പരമാധികാരം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ഈ ഒരു പങ്കിന്, അതായത് പാർലമെൻറ്റിൻ്റെ ഈ ഒരു പവറിനെ സ്ഥാപിച്ചതോടുകൂടെ മഹത്തായ വിപ്ലവം ഈ ഒരു ബ്രിട്ടനിലെ ഭരണഘടനാവാദത്തിൻ്റെ ഒരു പരിണാമ ചരിത്രത്തിലെ വലിയൊരു ടേണിംഗ് പോയിൻ്റായിട്ടാണ് മാറിയിട്ടുള്ളത്. പിന്നെ അതിനുശേഷം ഒരുപാട് റിഫോം ആക്ടുകൾ, ഒരുപാട് പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. 1832, 1867, 1884 എല്ലാം ഒരുപാട് നിയമങ്ങളൊക്കെ പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ റിസൾട്ടായിട്ട് തന്നെ കൂടുതൽ ആളുകൾക്ക് അവിടെ വോട്ടവകാശം നൽകിക്കൊണ്ടാണ് ഈ ഒരു ഭരണ പ്രോസസ്സ്, അതായത് ഈ ഒരു ഭരണ പ്രക്രിയ അവിടുത്തെ ഒരു ജനാധിപത്യവൽക്കരണം എന്ന രീതിയിലേക്ക് മാറിയിട്ടുള്ളത്. ഓക്കെ, ഇത്തരത്തിലെ ഒരു ഡെമോക്രസി അവിടെ വന്നതിനോടുകൂടെ തന്നെ നമ്മൾ നേരത്തെ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ബ്രിട്ടനിൽ എങ്ങനെയായിരുന്നു മുമ്പ് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞ സമയത്ത് അവിടെ രണ്ട് സഭകളുണ്ടായിരുന്നു. അതിൽ ഈ ഹൗസ് ഓഫ് ലോർഡ് എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അതായത് പ്രഭുക്കന്മാരുടെ സഭ. ഈ പ്രഭുസഭയുടെയൊക്കെയുള്ള പവറും ഒരു വിധത്തിലൊക്കെ പരിമിതികൾ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒടുവിൽ ഈ ജനകീയ പ്രതിസന്ധി സംഘടനയായിട്ടുള്ള ഹൗസ് ഓഫ് കോമൺസിനെ ശക്തിപ്പെടുത്തുന്നതിലേക്കാണ് നയിച്ചിട്ടുള്ളത്. UK-യിലെ രണ്ട് പ്രധാന രാഷ്ട്രീയ പാർട്ടികളുടെ രൂപീകരണവും വളർച്ചയും ജനാധിപത്യത്തിൻ്റെ അല്ലെങ്കിൽ ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു അന്വേഷണമൊക്കെ ആഴത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഭരണഘടനാവാദത്തിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. ബ്രിട്ടനിലെ ഭരണഘടനാവാദത്തിൻ്റെ വികസനത്തിലേക്ക് നയിച്ചിട്ടുള്ള പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, രാജാവിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് ഉണ്ടായിട്ടുള്ള ഈ ഒരു അധികാര കൈമാറ്റത്തെയാണ് അവർ മെയിനായിട്ട് പറയുന്നത്. അതായത് നമുക്കറിയാം, രാജാവിൻ്റെ കയ്യിലാണ് ഭരണം എന്നുണ്ടെങ്കിൽ എന്താണ്, അവിടെ ഒരു മൊണാർക്കിയാണ്, ഒരു സ്വേച്ഛാധിപത്യ ഭരണമാണ്. എന്നാൽ പാർലമെൻ്ററി എന്ന് പറയുന്ന ഒരു ഭരണ സംവിധാനം വരുന്നതോടുകൂടെ അവിടെ എന്ത് ചെയ്യും, അധികാരം ജനങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഹൗസ് ഓഫ് കോമൺസിൻ്റെ പങ്ക് കുറച്ചും കൂടെ, അല്ലെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ ഒരു ഇമ്പോർട്ടൻസ് ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ജനാധിപത്യത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൻ്റെ മൂല്യമായിട്ടൊക്കെ ഉറപ്പായിക്കൊണ്ടാണ് ബ്രിട്ടന് ഈ ഒരു സമയത്ത് വിജയിച്ചിട്ടുള്ളത് എന്ന് പറയാം. ഓക്കെ, അതുമാത്രമല്ല, ജനാധിപത്യം വന്നതോടുകൂടെ ഇപ്പോൾ രാജാവാണെങ്കിൽ ആ രാജാവിന് പ്രത്യേക ഒരു സ്ഥാനം ഉണ്ടാവുമല്ലോ. പക്ഷേങ്കിൽ ജനാധിപത്യം വന്നതിന് ശേഷം എന്താണ് ഉണ്ടാവുക, എല്ലാ ആളുകൾക്കും ഒരു ഈക്വാളിറ്റി, ഒരേ സ്ഥാനം, തുല്യ അവകാശങ്ങളൊക്കെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ഒരു സാമൂഹിക സ്ഥാനം പരിഗണിക്കാതെ തന്നെ എല്ലാ ആളുകൾക്കും ഒരേപോലെ സ്വാതന്ത്ര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയൊക്കെ അവകാശങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത് കേട്ടോ. അധികാരത്തിൻ്റെ കേന്ദ്രത്തിൽ നിന്നൊക്കെ രാജാക്കന്മാരെ ഒഴിവാക്കിയത് പാർലമെൻറ്റിനോട് ഉത്തരവാദിത്തമുള്ള മന്ത്രിമാർക്ക് അധികാരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ഒരു മന്ത്രിമാർക്ക് അധികാരം ലഭിക്കുന്ന ഈ ഒരു സംവിധാനം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല ഏബിളായിട്ടുള്ളൊരു ഭരണഘടന ഉണ്ടായിരിക്കേണ്ടതും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അങ്ങനെ ബ്രിട്ടീഷ് ഭരണഘടനാവാദം ലോകമെമ്പാടുമുള്ള ഒരു ലിബറൽ സംസ്ഥാനങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു ലിബറലായിട്ടുള്ള സ്ഥാപനങ്ങൾക്ക് ഒരു പുതിയൊരു ജീവൻ നൽകുന്നതിനൊക്കെ ഒരു തുല്യമായിട്ടാണ് നമുക്ക് കണക്കാക്കാൻ പറ്റുക.
അതോടൊപ്പം തന്നെ ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷണലിസത്തിൻ്റെ മൂല്യം കൊണ്ടാണ് 20-ാം നൂറ്റാണ്ടിൽ രൂപീകരിച്ചിട്ടുള്ള എല്ലാ പുതിയ ജനാധിപത്യ ഭരണഘടനകളിലും ബ്രിട്ടീഷ് ഭരണഘടനയ്ക്ക് അത്യാവശ്യം നല്ലൊരു സ്വാധീനം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കേട്ടോ. Then ഇനി നമുക്ക് അടുത്തത് നോക്കാനുള്ളത് rule of law. Rule of law എന്ന് പറയുന്ന ആ ഒരു പ്രിൻസിപ്പിൾ നോക്കിയ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്, ഈ ഒരു ജനാധിപത്യ രാജ്യങ്ങളുടെ അനിവാര്യമായിട്ടുള്ളൊരു സ്വഭാവമാണ് ഈ ഒരു നിയമവാഴ്ച എന്ന് പറയുന്നത്. UKയുടെയോ അല്ലെങ്കിൽ ഇന്ത്യയുടെയൊക്കെ ഭരണഘടനയിൽ ഈ ഒരു പ്രിൻസിപ്പിൾ, ഈ ഒരു തത്വം പ്രധാനപ്പെട്ടുള്ള ഒരു സ്ഥാനം ഈ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് ഈ ഒരു പൊസിഷൻ അവർ ഏറ്റെടുക്കുന്നതും. ഓക്കെ, ബ്രിട്ടീഷ് ഭരണഘടനയിലാണ് ഈ ഒരു റൂൾ ഓഫ് ലോ എന്ന് പറയുന്ന ഒരു ടേം ആദ്യമായിട്ട് ഉത്ഭവിച്ചിട്ടുള്ളത് കേട്ടോ. സാധാരണ ആയിട്ടുള്ള നിയമത്തിൻ്റെ മേധാവിത്വത്തിനാണ് ഇത് കുറച്ചും കൂടെ ഊന്നൽ നൽകുന്നതെന്ന് പറയാം. എല്ലായിടത്തും സാധാരണമായിട്ടുള്ള നിയമം നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം സാധാരണയായിട്ട് പൊതു നിയമത്തിന് വിധേയമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഏതൊരു തരത്തിലാണെങ്കിലും ഏകപക്ഷീയമായിട്ടുള്ള നടപടികളോ അധികാരങ്ങളോ ഒക്കെ നിയമവാഴ്ച അനുസരിച്ച് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തേക്കുള്ള ഓരോ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെയൊക്കെ ഓരോ സംസ്ഥാനങ്ങളുടെയൊക്കെ നല്ല നടത്തിപ്പിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ രാജ്യത്തിനുള്ള നിയമങ്ങൾ അനുവദിച്ച് നൽകണം എന്ന് തന്നെയാണ് പറയുന്നത്. ഇന്ത്യയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ബ്രിട്ടനിലൊക്കെയുള്ള ഭരണഘടനയിൽ നമുക്ക് കാണാൻ സാധിക്കുക കേട്ടോ. കാരണം ബ്രിട്ടനിലെ ഭരണഘടന പൗരന്മാർക്ക് പ്രത്യേക അവകാശങ്ങളും കാര്യങ്ങളൊന്നും നൽകുന്നില്ല. ജനങ്ങൾക്ക് മൗലികാവകാശങ്ങൾ അനുവദിക്കുന്ന ഒരു പാർലമെൻ്ററി നിയമവും ബ്രിട്ടനിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. എന്നാലും നിയമവാഴ്ചയുടെ ആ ഒരു വ്യാപനം കാരണം ബ്രിട്ടീഷ് ജനത അവിടുത്തെ എല്ലാ വിധത്തിലുള്ള അവകാശങ്ങളും സ്വാതന്ത്ര്യമൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് അവർക്ക് ആസ്വദിക്കാൻ പറ്റുന്നതെന്ന് പറയാം. ഇപ്പോൾ ഇന്ത്യയുടെ കേസൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കിത്രയും നിയമങ്ങളും ഫണ്ടമെൻ്റൽ റൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കൂടെ ബ്രിട്ടനിലേക്കാൾ ആളുകൾക്ക് കേസുകളൊക്കെ ഫയൽ ചെയ്യുന്നത് ചിലപ്പോൾ നമ്മുടെ ഇന്ത്യയിലാവും. പ്രത്യേകിച്ച് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും. ഈ ഒരു നിയമ വാഴ്ച എന്ന് പറയുന്ന ആ ഒരു റൂളിനനുസരിച്ച് പറയുകയാണെങ്കിൽ നിയമം നടപ്പിലാക്കാൻ മാത്രമേ അവിടുത്തെ സർക്കാരിന് അധികാരമുള്ളൂ. സർക്കാർ നിയമവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യും? നമ്മുടെ ജുഡീഷ്യലായിട്ടുള്ള ഇടപെടലുകളൊക്കെ ഉണ്ടാവും. ആ ഒരു ഇടപെടലുകൾ നമ്മുടെ നാട്ടിൽ അനുവദനീയമായിട്ടുള്ളൊരു കാര്യങ്ങൾ കൂടിയാണ് കേട്ടോ. അതേപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും അല്ലെങ്കിൽ എല്ലാ ഭാഗങ്ങളിലും നടപടികളിലൊക്കെ അടിസ്ഥാനം ഈ ഒരു നിയമസാധ്യതയായിട്ട് കാണാൻ പറ്റും. അതേമാതിരിക്ക് ഓരോ നിയമം മാത്രമേയാണ് അല്ലെങ്കിൽ എന്താണ് ഓരോ എല്ലാ ആളുകൾക്കും ഒരേ നിയമമാണ് നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഏതൊരു സാധാരണക്കാരാണെങ്കിലും അല്ലാത്ത ആളുകളാണെങ്കിലും നിയമത്തിന് മുന്നിൽ എന്താണ് എല്ലാവരും ഒരേപോലെയാണ്. അതുകൊണ്ട് തന്നെ എന്തൊരു പ്രശ്നം അല്ലെങ്കിൽ എന്തൊരു കേസോ അല്ലെങ്കിൽ എന്തൊരു കാര്യങ്ങളാണെങ്കിലും എല്ലാവർക്കും തുല്യരാണ് എന്നുള്ളതാണ് ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം. ഈ റൂൾ ഓഫ് ലോയിലൂടെ നമുക്ക് ഇപ്പോൾ ഭരണകൂടത്തിൻ്റെയൊക്കെ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള എന്തൊരു കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു മെക്കാനിസം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന എന്തൊരു പ്രശ്നങ്ങളാണെങ്കിലും അല്ലെങ്കിൽ എന്തൊരു നടപടികളാണെങ്കിലും അതിനെ തടയാനുള്ള ഒരു ഫലപ്രദമായിട്ടുള്ള ഒരു സംവിധാനമായിട്ടും കൂടെ നമുക്ക് ഈ ഒരു നിയമവാഴ്ചയെ കാണാൻ സാധിക്കും. കാരണം ഈ ഒരു നിയമവാഴ്ച അതിൻ്റേതായിട്ടുള്ള അല്ലെങ്കിൽ സ്മൂത്തായിട്ട് നടക്കുകയാണെങ്കിൽ അവിടുത്തെ ഉള്ള ജനങ്ങളുടെയൊക്കെ സ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ നമുക്ക് പെട്ടെന്ന് തന്നെ സാധിക്കും. കാരണം എല്ലാ ആളുകൾക്കും ഒരേപോലെയുള്ള അവകാശങ്ങളും ഒരേപോലെയുള്ള നിയമങ്ങളൊക്കെ നൽകുമ്പോൾ എന്ത് ചെയ്യും, അവിടെയുള്ള ആളുകൾക്കും എല്ലാ ആളുകൾക്കും ഒരേപോലെ തന്നെയുള്ള പരിഗണനയും കാര്യങ്ങളൊക്കെ നൽകും. അതുകൊണ്ട് തന്നെ ഈ ഒരു പദവി പരിഗണിക്കാതെ എല്ലാ ആളുകൾക്കും ഒരേ നിയമം ബാധകമാക്കാൻ പറ്റുന്നതാണ് ഈ ഒരു നിയമവാഴ്ചയിലൂടെ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഈ ഒരു നിയമവാഴ്ച എന്ന് പറയുന്ന ഈ ഒരു ടേം അല്ലെങ്കിൽ ഈ ഒരു കാര്യം ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ഒരു കോറായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാതലായിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു നിയമ ഒരു കാര്യമായിട്ടാണ് അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പിളായിട്ട് നമുക്ക് ഈ ഒരു നിയമവാഴ്ചയെ പറയാൻ സാധിക്കും. ഓക്കെ.